മാങ്കൂട്ട വിഷയം കേരള രാഷ്ട്രീയത്തിൽ ആളിക്കത്തുമ്പോൾ മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയ ഗുരുവായി ഒത്ത ചങ്ങാതിയായി കാണുന്ന ഷാഫി പറമ്പിൽ എവിടെ എന്ന ചോദ്യമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ അത്രയും ഉയർന്ന് കേട്ടത്. അവിടെ പല മാധ്യമങ്ങളും പറഞ്ഞു ഷാഫി പറമ്പിൽ ഒളിച്ചോടി എന്ന്. അതിനിടയിൽ മാങ്കൂട്ടത്തിനെതിരെ പീഡന പരാതിയുമായി എത്തിയ സ്ത്രീകളും പറഞ്ഞു ഏറ്റവും വലിയ പെരുങ്കള്ളൻ ഷാഫി പറമ്പിലാണ് എന്ന്. ഇത്തരത്തിൽ വാർത്തകളിൽ മുഴുവൻ ഷാഫിയെയും മാങ്കൂട്ടത്തിനെയും ഇല്ലാതാക്കുന്ന തരത്തിലാണ് കഥകൾ ഓരോരുത്തരും മെനഞ്ഞുണ്ടാക്കിയത്. അതിനിടയിൽ ഇന്നലെ മീറ്റ് ദ എഡിറ്റേഴ്സ് എന്ന റിപ്പോർട്ടർ ചാനലിന്റെ വാർത്താ പരിപാടിയിൽ അരുൺകുമാർ പറയുന്നത് മുകേഷ് രാജിവെക്കണം എന്നൊന്നില്ല, കാരണം അത് കോടതിയും നിയമവുമായി ആ വഴിക്ക് അങ്ങനെ തന്നെ പോകും. എന്നാൽ മാങ്കൂട്ടത്തിന്റെ കാര്യം അങ്ങനെയല്ല, ധാർമ്മികതയുടെ പേരിൽ രാജിവെക്കണമെന്നാണ്. സത്യം പറഞ്ഞാൽ അരുൺകുമാർ പറഞ്ഞ ധാർമ്മികത എന്താണ്, ഏതാണ്, അതെങ്ങനെയുള്ളതാണ് എന്ന് കൂടെ വ്യക്തമാക്കേണ്ടതാണ്. ഒരു പൊളിറ്റിക്കൽ സയൻസ് അധ്യാപകൻ കൂടിയായ അരുൺ പൊതുജനങ്ങൾക്ക് മുമ്പിൽ മുഴുവനും ഒരു വലിയ ക്ലാസ് എടുക്കുകയാണ്. അതാണ് നമ്മൾ ഇന്നലെ മുഴുവൻ കണ്ടത്. രണ്ട് നേതാക്കളെ, രണ്ട് കോൺഗ്രസ് നേതാക്കളെ ഇല്ലാതാക്കുക എന്നൊരൊറ്റ ലക്ഷ്യം മാത്രം മുന്നിൽ വെച്ചുകൊണ്ടായിരുന്നു ആ ക്ലാസ് എടുക്കൽ. എന്നാൽ ഒരു കാര്യമുണ്ട്, കമന്റ് ബോക്സുകളിൽ മുഴുവനും വന്നു നിറയുന്നത് ഈ പറയുന്ന അരുൺകുമാറും റിപ്പോർട്ടർ ചാനലും മുഴുവൻ നടത്തുന്ന മാധ്യമ അധർമ്മത്തിനെതിരെയാണ്. ഇക്കൂട്ടർക്ക് എന്താണ് വേണ്ടത് എന്ന് ഷാഫി പറമ്പിലിനെ പോലെ ഒരു ഒത്ത രാഷ്ട്രീയ നേതാവിനറിയാം. അതൊന്ന് കാണാം.
രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചു. എന്താണ് പറയാനുള്ളത് ഇതുവരെ ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല താങ്കൾ ഇതുവരെ ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല എന്ത്-
ഞാനിന്ന് ഞാൻ ഇന്ന് മണ്ഡലത്തിലുണ്ട് അപ്പോൾ എല്ലാവരെയും കൂടെ കാണും. എല്ലാവരും കൂടെ കാണുമ്പോൾ
എന്താണ് എന്താണ് ഇതുവരെ എന്ത്- ഒളിച്ചോടി, ഷാഫി ഒളിച്ചോടി എന്നാണ് പറയുന്നത്.
രാഹുൽ ഗാന്ധിയുടെ പരിപാടി പങ്കെടുക്കുന്നത് ഒളിച്ചോട്ടമായിട്ട് കാണുന്ന മാധ്യമ പ്രവർത്തനമാണെങ്കിൽ എനിക്ക് പിന്നെ ഒന്നും പറയാനില്ല. ഞാൻ മണ്ഡലത്തിലുണ്ട്, അവിടെ മാധ്യമങ്ങൾ എല്ലാവരും ഒരുമിച്ച് കാണാനായിരിക്കും. ഇവിടെ ഇപ്പോൾ ഒരു മാ- ഒരാളല്ലേ ഉള്ളൂ.
താ- താങ്കൾ എന്തുകൊണ്ടാണ് ഈ വിഷയത്തിൽ അന്ന് ഡൽഹിയിൽ നിന്ന് ഉൾപ്പെടെ പ്രതികരിക്കാതെ ഇരുന്നത്?
എല്ലാവരും എല്ലാവരും ഒരുമിച്ച് കാണാന്ന് പറഞ്ഞു, അത് മനസ്സിലാവുന്നില്ലേ?
ഇതുവരെയുള്ള മൗനം എന്തായിരുന്നു കാരണം?
ഇതുവരെ എന്നോട് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടോ?
താങ്കൾ ഒളിച്ചോടി എന്നാണ് പറയുന്നത്.
അപ്പോൾ എന്നാ പറഞ്ഞ എല്ലാവരും കൂടെ ഒരുമിച്ച് കാണാം കേട്ടോ.